4 ദിവസം മുൻപ് നിയമിതനായ ഇറാന്റെ പുതിയ സൈനിക കമാൻഡറെയും വധിച്ചതായി ഇസ്രയേൽ. ഇറാൻ മിലിട്ടറി ഏജൻസി കമാൻഡിന്റെ മേധാവിയായ മേജർ ജനറൽ അലി ഷദ്മാനിയാണ് കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടു. ഇസ്രയേൽ കഴിഞ്ഞ വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ അലി ഷാദ്മാനിയുടെ മുൻഗാമിയായ മേജർ ജനറൽ ഗോലാം അലി റാഷിദിനെ വധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാൻ മിലിട്ടറി ഏജൻസി കമാൻഡ് മേധാവിയായി മേജർ ജനറൽ അലി ഷദ്മാനിയെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനേയി നിയമിച്ചത്. എന്നാൽ ചുമതലയേറ്റെടുത്ത് ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തെയും വധിച്ചതായാണ് ഇസ്രയേൽ പ്രതിരോധ സേന അവകാശപ്പെട്ടത്. ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ ഏറ്റവും അടുത്ത സൈനിക ഉപദേഷ്ടാവുമാണ് അലി ഷദ്മാനി. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മേധാവിയായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഇറാന്റെ war time chief of staff ആയി ചുമതലയേറ്റെടുത്ത അലി ഷാദ്മാനിയാണ് ഇറാന്റെ ആക്രമ പദ്ധതികൾ അംഗീകാരം നൽകിയിരുന്നതെന്നും യുദ്ധപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നതെന്നും IDF പറഞ്ഞു. ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നതിൽ അലി ഷദ്മാനി പ്രധാന പങ്കുവഹിച്ചിരുന്നതായും ഇസ്രയേൽ പ്രതിരോധ സേന ആരോപിച്ചു. അതേസമയം ഇസ്രയേലിന് പിന്തുണയുമായി G7 ഉച്ചകോടി. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നുവെന്നും G7 ഉച്ചകോടിയിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ വ്യക്തമാക്കി. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ പ്രമേയം അംഗീകരിച്ചു. മേഖലയിലെ ഭീകരതയ്ക്കും അസ്ഥിരതയ്ക്കും പ്രധാന കാരണം ഇറാനാണെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ആണവായുധം സ്വന്തമാക്കാൻ ഇറാന് ഒരിക്കലും കഴിയില്ലെന്ന് ഉറപ്പാക്കണമെന്നും G7 രാജ്യങ്ങൾ പ്രമേയത്തിൽ വ്യക്തമാക്കി. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ച് അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ രംഗത്തെത്തി. Saudi Arabia, Qatar, UAE, Oman, Kuwait തുടങ്ങിയ രാജ്യങ്ങളടക്കം ഉൾപ്പെടുന്ന 20 രാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയാണ് ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ച് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിട്ടത്. സംഘർഷം അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നിയമങ്ങളെ ബഹുമാനിക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ആവശ്യപ്പെട്ടു. തുർക്കി, Jordan, Pakistan, Bahrain, Algeria, Sudan, Somalia, Iraq, Libya, Egypt തുടങ്ങിയ രാജ്യങ്ങളടക്കം കൂട്ടായ്മയിലുണ്ട്. ആക്രമണം രൂക്ഷമാകുന്നതിൽ കൂട്ടായ്മ ആശങ്ക രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസത്തെ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇസ്രയേലിന് നേരെ ഇറാന്റെ മിസൈൽ ആക്രമണവും നടന്നു. മധ്യ ഇസ്രയേലിലെ ഒരു ബസ്സിലും മിസൈൽ പതിച്ചു. തെൽ അവീവിലും പല വടക്കൻ ഇസ്രയേലി നഗരങ്ങളിലും ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. ജെറുസലേമിലും സ്ഫോടനങ്ങളുണ്ടായി. ഇവിടങ്ങളിൽ ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം മിസൈലുകളെ തടയുന്നുണ്ടെന്നാണ് ഇസ്രയേൽ സേന വിശദീകരിക്കുന്നത്. തെൽ അവീവിന് സമീപത്തുള്ള ഡാൻ ജില്ലയിൽ മിസൈൽ ആക്രമണവും തീപിടുത്തവും ഉണ്ടായതായുള്ള വിവരം ലഭിച്ചെന്ന് സ്ഥലത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് വ്യക്തമാക്കി. പിന്നാലെ പ്രദേശത്തു നിന്നും നിരവധി കോളുകൾ ലഭിച്ചെന്നും അവർ പറയുന്നു. അതേസമയം ഇസ്രയേലിലെ 4 സ്ഥലങ്ങളിൽ ഇറാനിയൻ മിസൈലുകൾ പതിച്ചുവെന്നും ഹെർസ്ലിയയിലെ 8 കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചുവെന്നും ഇസ്രായേലിന്റെ വൈനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലും വൻ ആക്രമണം നടത്തുകയാണ് ഇസ്രയേൽ. ഇറാൻ ദേശീയ ടെലിവിഷൻ ടിവിയിൽ നടത്തിയ ആക്രമണത്തിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.